മകനെ കൊന്നതുകൊണ്ട് ലാഭം ആർക്കാ? ആ വഴിക്കൊന്ന് ആലോചിച്ചേ.
ലാഭമെന്ന് പറഞ്ഞാൽ കടുത്തുരുത്തി സീറ്റ് അത് കണ്ണുവച്ചവനായിരിക്കും.
അപ്പൊ അത് നഷ്ടപ്പെട്ടവനോ?
അത് പ്രതികാരം കൂടാ. ഇരുന്ന കസേരന്ന് പിടിച്ച് പുറത്തോട്ടിട്ടതിന്റെ അരിശം.
അതായത് തനിക്ക് കിട്ടാത്തത് നീയും തിന്നണ്ടാന്ന്. അപ്പൊ ഉമ്മച്ചൻ തന്നെ.
ബെന്നി പോളിന്റെ കൊലപാതകം തിരക്കി വേറൊരുത്തൻ നടക്കുന്നുണ്ടല്ലോ, അവന്റെ ചേട്ടച്ചാര് സേവിച്ചൻ. അവനെ ഒന്ന് കണ്ടാലോ? അവൻ ഇരിക്കുന്നിടത്ത് പോയി അവനെ ഒന്ന് കാണാം.
ഒടേ തമ്പുരാന്റെ ഓരോരോ മറിമായങ്ങളെ. എന്റെ പിള്ളേരെ മീൻ മാർക്കിലിട്ട് നീ തല്ലിയന് നിനക്കൊരു മറുപടി തരല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ നീ ഇവിടെ പുലിമടയെ കയറി വെട്ടാൻ മാത്രം ചങ്കുറപ്പുണ്ടോടെ ഇവിടെ നിനക്ക്? ജോസെ, ഗേറ്റ് അടയ്ക്കടാ.
എന്റെ പൊന്ന് സേവിച്ച ഒരു നഖം വെട്ടി പോലും കൈ കരുതാതാ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്റെ പിള്ളേരുടെ കയ്യിലെല്ലാം ടൂൾസ് കാണുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. പറഞ്ഞ ഞാനങ്ങ് പോവും വന്ന പോലെ. ആ ഉറപ്പെനിക്കുണ്ട്. എടാ മോനെ, നിന്റെ അനിയൻ ചെറുക്കനെ ആര് തട്ടി അതറിയേണ്ടത് എന്റെ നിന്റെ ആവശ്യമാണ്. എനിക്ക് ആ പെങ്കൊച്ചിനെ രക്ഷിക്കണം. നിനക്കാണെ നിന്റെ കലി തീർക്കുകയും ചെയ്യാം. ഒന്നിൽ ആ പണി നടത്തിയത്, അല്ലെങ്കിൽ ആര് പണിഞ്ഞു എന്ന് അറിയാവുന്ന ഒരുത്തൻ ഇപ്പോഴും കളത്തിന് വെളിയിലുണ്ട്.
അതാരാ?
ഉമ്മച്ചൻ.
അവനോ? നീ പറയുന്ന നേരാന്നോ? അവന്റെ പണ്ടം തോണ്ടി ഞാൻ വെളിയിലിടും.
അവനെ ഞാനൊന്ന് കാണാൻ തീരുമാനിച്ചു. അവന്റെ വായിന്ന് സത്യം പുറത്തു വരുമ്പോ നീ കൂടെ ഉണ്ടാവണമെന്ന് തോന്നി. എന്താ എന്നാ കേറ്.
ഞാൻ റെഡി.
പാർട്ടി മുറിഞ്ഞ് നാലും അഞ്ചും പീസായപ്പോഴൊന്നും നഷ്ടമില്ലാതിരുന്നത് അങ്ങേർക്ക് മാത്രമാന്നേ, എം സി പോളിന്. ഇനി ഒരു ലയനമുണ്ടായാൽ തന്നെ അങ്ങേരുടെ സർവാധിപത്യത്തിന് കീഴടങ്ങിക്കൊണ്ടായാൽ ഞാനും താനും ഒക്കെ മരണം വരെ മങ്കൊമ്പിൽ വീട്ടിന്റെ പരിത്തിരുന്ന് ചൊറി കുത്തേണ്ടി വരും.
ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ എപ്പോ വേണേലും ചവിട്ടി താഴെ ഇടുകയും ചെയ്യും. എന്റെ അവസ്ഥ കണ്ടല്ലോ. ആ ചെക്കന്റെ മരണം ഒരു ഷോക്കായിട്ടുണ്ട്. പക്ഷെ കിഴവൻ എപ്പോ വേണേലും ആക്റ്റീവ് ആവും.
താനെങ്ങനെ തെക്കോടൊക്കെ നടക്കാതെ കൂടെയുള്ളവരെ പിടിച്ചു നിർത്ത്. തന്റെ സപ്പോർട്ടേഴ്സിന്റെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ട്, കോട്ടയത്തോ പാലായിലോ. എന്നിട്ട് തന്റെ സ്ട്രെങ്ത് മൂപ്പിലാണെന്ന് ബോധ്യപ്പെടുത്ത്.
പിളർന്നാലോ?
ഇനി പിളരാൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. വരട്ടി കൂടെ തന്നെ നിൽക്കാൻ നോക്ക്.
ലയനമായാലോ?
ലയനമാവാം. നമ്മുടെ ഡിമാൻഡ്സ് പുള്ളിക്കാരൻ അംഗീകരിക്കാൻ തയ്യാറാവുന്ന ദിവസം. അതിന് എന്റെ കയ്യിൽ ചില പ്ലാനൊക്കെ ഉണ്ട്, വഴിയെ പറയാം.
ആളൊന്നൊക്കെ നൂറ്റമ്പത് രൂപയും ബിരിയാണി പൊതി.
എന്നാ
ആളെ കൂട്ടി ശക്തി കാണിക്കണ്ടേ?
ഉമ്മച്ചന്റെ വണ്ടി ഇപ്പൊ വെളിയിലോട്ട് വരും.
അയാൾക്ക് എന്നെ തമ്പാന്റെ വീട്ടിക്കാര്യം?
എടാ, മലങ്കര കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ നീ ഇപ്പോഴും ശിശുവാ. നിന്റെ അപ്പനെന്ന് പറയുന്ന മലയെ തുറന്നു വീഴ്ത്താനാ ഈ പെരിച്ചാഴിയിൽ ഇടക്കിടക്ക് കാണുന്നേ. കോമൺ ഫാക്ടർ, കോമൺ എനിമി, അത് എം സി പോള് മാത്രമാ. ദേ ഉമ്മച്ചൻ ഇറങ്ങി.
എടാ വേ, ആ കൈരളി ടി വിക്കാർ വന്നിരുന്നോ?
ഇല്ല.
അവരെന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വരുമെന്നാ പറഞ്ഞിരുന്നേ. ആ, അവരാണോ? നീ ഷടയുന്നൊരു വിസ്കി ഇങ്ങോട്ട്. ടി വിക്കാരുടെ മുമ്പിൽ ഇരിക്കാനുള്ളതല്ലേ, ഇച്ചിരി ഉള്ളിലുണ്ടാവുന്ന നല്ലതാ. പോ. ഇതെന്നെ ഇത് സേവിച്ചനോ? ആ, ഡേവിഡ് അല്ലയോ അത്? എന്നതാ വിശേഷം?
തന്നെ
സേവിച്ച മോനെ,
താനാണോടോ ബെന്നിച്ചിനെ കൊന്നത്?
ഞാനല്ല,
താനല്ലെങ്കിൽ താനല്ലെങ്കിൽ പിന്നെ ആരാണോ?
എനിക്കറിയാൻ മേല. അതിപ്പോ പോലീസ് പിടിച്ച പെങ്കൊച്ചല്ലയോ എന്നല്ലേ പോലീസ് പറയുന്നേ?
ആന്നോ? തനിക്കുറപ്പാന്നോ? അത് കളാ, തനിക്കെന്തോ അറിയാം അത് പറ.
എനിക്കൊന്നും അറിയാൻ മേല.
തനിക്കൊന്നും അറിയാൻ മേലേ?
എന്റെ കർത്താവേ, തല്ലി കൊല്ലുവാന്നോ?
തന്നെ പറയോ, എം എൽ എ സ്ഥാനം പോയിട്ട് ദേഷ്യം തീർത്താലേടോ
ഓ ഇല്ലേ, എം എൽ എ സ്ഥാനം തന്നതും പോൾ സാറ്, തിരിച്ചെടുത്തതും പോൾ സാറ്.
തന്നെയൊക്കെ.
ഇനി തല്ലല്ലേ കുഞ്ഞെ, ഞാൻ ചത്തുപോകും.
അത് ഉമ്മച്ചൻ പറഞ്ഞ ന്യായമാ. ഇനി എന്തല്ലേ ഉമ്മച്ചൻ മടിയാവും. വിട് സേവിച്ച, വിട്. വാ വാ പറയട്ടെ. സത്യത്തിൽ ആരാ പോൾ സാറിന്റെ മോനെ കൊന്നേന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പൊ തന്റെയും കൂടെ. ഇവനല്ലേ ഈ സേവിച്ചൻ, ഇവനെയും കൊണ്ട് തന്നെ ഇനി ഇവിടെ വരുത്തരുത്. പട്ടിയെ തൊടലേന്ന് അഴിച്ചു വിടുന്ന പോലെ ഈ വിവരം കെട്ട ചെറുക്കനെ തന്റെ ദേഹത്തോട്ട് ഞാൻ ഇറക്കി വിടും.
ചെയ്യരുത്.
എന്തെങ്കിലും വിവരം കിട്ടിയാൽ താൻ എന്നെ അറിയിക്കണം. താനൊരു തുമ്പ് കൊണ്ട് തന്നാൽ മതി, ഞാൻ അതേ പിടിച്ച് കയറിക്കോളാം. ഏ
ഏറ്റു ഏറ്റു. കണ്ണട.
ജാനുവേ, ഇവളെന്നാ എടുക്കുവാ? കിടന്നുറങ്ങുവാണോ? ഇങ്ങോട്ട് നിറഞ്ഞു വാടി കുരിശേ.
നീ എന്താടി നോക്കിക്കൊണ്ടിരിക്കുന്നെ?
അയ്യോ, ഒരു മറയില്ലാത്തോണ്ട്.
ഓ മറ, ഇവിടെ പാര് കാണാനാടി. ആ വെട്ടുറോഡ് ശാന്തി ഇടുക്കിക്കാർ ലേസമയൊക്കെ വെറും തോർത്തും കൊണ്ട് ഉടുത്തോണ്ടാ കുളി മേളമൊക്കെ. പോയി കുളിക്കാൻ നോക്കടി.
ഇവളുമാര് നേരെ ചൊവ്വയൊന്ന് കാണിക്കുകയില്ലാന്ന് വെച്ചാ എന്നാ ചെയ്യാനാ?
സമ്മതിക്കുകയല്ല. ആരാ? ആ വാതലങ്ങ് ചാരിയര്. അലക്കുകല്ലിന്റെ അവിടെ വഴുതി വീണ് തല കല്ലേലടിച്ച് ചത്തന്നേ വരാവൂ. സടയെന്നങ്ങ് പണി തീർത്തോണം. രൂപ അമ്പതിനായിരം വെച്ച് രണ്ടെണ്ണത്തിന്റെയും വീട്ടിലങ്ങ് എത്തും. എന്നാ
അമ്പതിനായിരോ?
അത്രയും ഉണ്ടാക്കണമെങ്കിൽ നീയൊക്കെ എത്ര എടുത്ത്? ഇതൊരു പത്ത് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. എന്നാ
ശരി സാർ.
എന്നാ പോ.
വരൂ, ഇതില്. ആ, ആനിയുടെ കസിന, ഒന്ന് കാണണം.
Hello David.
ആ, ഇതിപ്പോ പോലീസും കേസും പൊല്ലാപ്പൊക്കെ ഉള്ളതുകൊണ്ടാ. ഇല്ലായിരുന്നേ നല്ല ഹോസ്പിറ്റലിൽ എവിടെ വേണേലും ഞാൻ കൊണ്ടുപോയേനെ.
അതിന്റെ ഒന്നും ആവശ്യമില്ല. She's all right. നാല് സ്റ്റിച്ച് ഉണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഹെഡ് സ്കാൻ ഞാൻ പുറത്തോട്ട് ചെയ്യിച്ചു. Nothing to worry.
സാറേ, ആ വരുന്ന ചന്ദ്രൻപിള്ള സ്ത്രീകളുടെ ജയിലിന്റെ സബ് ജയിലറാ.
ആ ഉം.
വഴി മാറടോ.
ചന്ദ്രൻപിള്ള, ഞാൻ ഡേവിഡാ.
ഏത് ഡേവിഡ്?
ആനി, ആ തലപൊട്ടി കുത്തിക്കെട്ടി കിടക്കുന്ന പെണ്ണിന്റെ വകയിലൊരാങ്ങളെ. എന്നതാ ഉണ്ടായേ? ചുമ്മാ ചളുക്കി താഴെ വീണതാന്നോ, അല്ലെ ആരേലും തള്ളി താഴെ ഇട്ടതാന്നോ? ഒന്ന് പറഞ്ഞേ, അറിയാനാ.
ഓ, അത് പിന്നെ സ്ഥിരമല്ലയോ? അത് കാണാൻ വർക്കത്തുള്ള കൊച്ചല്ലയോ? അവളുമാര് മറ്റതാ ആ ഉദ്ദേശത്തിൽ കയറി കൊച്ചിനെ വളഞ്ഞതാ. അത് സമ്മതിച്ചു കാണുകയില്ല. ആ കശപശയിലാ താഴെ വീണ് തല പൊളിഞ്ഞത്. അത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നോക്കൂ. പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ്. അതുകൊണ്ടാ ചളുക്കി വീണെന്ന് പറഞ്ഞ അങ്ങ് തീർത്തത്. ഈ ടി വിക്കാരെ കൊണ്ട് വലിയ ശല്യം വന്നേ. അവന്മാര് ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വന്നാ ഞാൻ പോട്ടോ ബ്രദറെ.